നമസ്കാരം, നമുക്കൊപ്പം ചേരുന്നത് കെ ജെ ഷൈൻ ടീച്ചറാണ്. ടീച്ചറെ, ഗവായ്ക്കെതിരെ കഴിഞ്ഞ ദിവസം ഒരു ചെരുപ്പേറുണ്ടായ സംഭവമൊക്കെ കേട്ടിരുന്നു. ആ, എങ്ങനെ ടീച്ചർ അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
നമ്മളത് എനിക്ക് തോന്നുന്നു ഈ ഏറ് സംഘപരിവാർ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
നമ്മളിപ്പോൾ ഈ മാസത്തെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം നമ്മൾ ആഘോഷിച്ചു, അതിൻ്റെ സ്മരണ നിലനിർത്തി.
ഉം. ഉം. ഉം.
ഇതേ ഗാന്ധിയെ
ഉം.
വെടിയുണ്ട കൊണ്ട് തീർത്ത സംഘപരിവാർ രാഷ്ട്രീയം ഇന്ന് രാജ്യം ഭരിക്കുന്നു എന്നുള്ളതാണ് ആ വ്യത്യാസം. ഇപ്പോൾ ഭരണമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ പോലും തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജാതീയത അടിസ്ഥാനമാക്കിയിട്ടുള്ള സവർണ ഹിന്ദുത്വം, ആ സവർണ ഹിന്ദു സംസ്കാരത്തെ, ഹിന്ദുത്വ സംസ്കാരത്തെ ചോദ്യം ചെയ്യുന്ന ആരെയും വെറുതെ വെച്ചേക്കില്ല എന്നുള്ള ഒരു ധ്വനി അല്ലെങ്കിൽ അതിൻ്റെ ഉദാഹരണങ്ങൾ മഹാത്മാവിൻ്റെ കൊലപാതകത്തിലൂടെ അവർ നടത്തിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അതിനുശേഷം ഇങ്ങോട്ട് നമ്മൾ നിരവധിയായി നോക്കിയാൽ ഇന്ത്യയിലെമ്പാടും നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് ദളിതർക്കെതിരെ, സ്ത്രീകൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒക്കെ തന്നെ വലിയ തോതിലുള്ള ആക്രമണങ്ങളും കൂട്ടക്കൊലകളും ആൾക്കൂട്ട കൊലപാതകങ്ങളും ഒക്കെ നടത്തുന്നു.
ഉം. ഉം.
അതിനൊക്കെ പിന്നിൽ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ സംഘപരിവാർ രാഷ്ട്രീയം ഇന്ത്യയിൽ നിലനിൽക്കുന്നു. ഒരു ഭീകര വാദം, യഥാർത്ഥ ഭീകരവാദം രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കൂട്ടരായി ഇവർ മാറിയിരിക്കുന്നു.
ഉം. ഇനിയും നേരിടുമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് അതെ, ഈ ആദരണീയനായ ചീഫ് ജസ്റ്റിസിനെതിരെ ഷൂവെറിഞ്ഞ ആ വികൃത മനസ്കൻ, അദ്ദേഹത്തെ വക്കീലെന്നോ ജഡ്ജെന്നോ ഒന്നും വിളിക്കാൻ ഒട്ടും തന്നെ യോഗ്യത അർഹിക്കുന്നില്ല ഇന്നത്തെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്നുള്ളതായിരിക്കും.
ഉം. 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 ആ, തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ആ ഭീകരവാദിയായിട്ടുള്ള അയാൾ ഇന്ത്യയുടെ പരമോന്നത നീതിന്യായത്തിനെതിരെ എറിഞ്ഞൊരു ഷൂവേറാണ്.
അതെ.
മാത്രമല്ല ഇന്ത്യൻ ഭരണഘടനയ്ക്ക്, ഇന്ത്യയുടെ ജനാധിപത്യ മുഖത്തിന് നേർക്ക് എറിഞ്ഞ ഒരു ഏറായിട്ട് തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ കണക്കാക്കണം എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ വലിയൊരു ആപത്ത് പല രീതിയിലും ഭരണകൂട സ്ഥാപനങ്ങൾക്ക് മേലെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതുപോലെ തന്നെ കോടതികൾ, അതുപോലെ അന്വേഷണ ഏജൻസികൾ എന്ന് വേണ്ട ഇന്ത്യൻ പാർലമെന്റ് ആകെ അടക്കി ഭരിച്ചുകൊണ്ട് ഈ ഭീകര സാംസ്കാരിക രാഷ്ട്രീയം രാജ്യത്താകെ കൈകാര്യം ചെയ്തുകൊണ്ട് വരുന്നു.
ഉം.
അപ്പം അതിന് അതിൻ്റെ ഏറ്റവും അവസാനത്തെ അവസാനത്തെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ അവസാനത്തെ ഒരു ഒരു ഉദാഹരണമാണ് ജസ്റ്റിസ് ഗവായിക്ക് നേരെ ഉള്ള ഒരു ഷൂവേറ്.
ഉം. ഉം.
മാത്രമല്ല അദ്ദേഹം കാണിച്ച ഒരു മാന്യത, ആ മാന്യതയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മാന്യത എന്ന് പറയുന്നത്.
അതെ അതെ.
ഇത്രയും ക്രൂരമായി, ഇത്രയും മ്ലേച്ഛമായി അന്തസ് കെട്ട ഒരു പ്രവർത്തനം വിദ്യാഭ്യാസമുണ്ട് എന്ന് പറയുന്ന ഒരു ഒരു മനുഷ്യരൂപിയിൽ നിന്ന് ഉണ്ടായിട്ടും അതിനെ എത്തരത്തിൽ കൈകാര്യം ചെയ്തു എന്നുള്ളത് ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിനും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും ഏറ്റവും എന്താ പറയുക മനുഷ്യമുഖം നൽകുന്ന, മനുഷ്യ അന്തസ്സ് നൽകുന്ന ഒരു ഉദാഹരണമാണ് ജസ്റ്റിസ് ഗവായിൽ നിന്ന് ഉണ്ടായത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സന്ദർഭത്തിലൂടെയാണ്, ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക സാഹചര്യത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഉം, ഉം, അതെ. ഉം,
ഇപ്പോ ഈ സുപ്രീം കോടതിയിൽ ഉണ്ടായിട്ടുള്ള ഈ വിഷയത്തിന്റെ ആധാരം എന്ന് പറയുന്നത് ശരിക്കും കോടതിയിൽ വരേണ്ട ഒരു വിഷയം പോലും അല്ല.
അല്ല.
പക്ഷെ അതിൽ പ്രതികരിച്ചിരിക്കുന്നത് സനാതന ധർമ്മത്തിനെതിരെ പറഞ്ഞു എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടാണ്, ദുരാരോപണം നടത്തിക്കൊണ്ടാണ് നടക്കുന്നത്.
ഉം, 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 എന്ന് എന്ന് പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. ആ.
അപ്പൊ എന്താണ് ഈ സനാതന ധർമ്മം?
ഉം,
ഇപ്പൊ തമിഴ്നാട് ഗവൺമെന്റും അതിന്റെ ഭാഗമായി നിൽക്കുന്ന അവിടുത്തെ നേതാക്കളും പറഞ്ഞു സനാതന ധർമ്മം എന്ന് പറയുന്നത് വർണ്ണവ്യവസ്ഥയിൽ ജാതി വ്യവസ്ഥയിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായ ഒന്നാണ്.
ഉം, ഉം,
അപ്പൊ അതിനെതിരെ വലിയ കോളി കോളിളക്കമായിരുന്നു അവിടെ നടന്നത്.
ഉം, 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 ഉം.
സ്റ്റാലിന്റെ മകൻ ആ ഒരു ഇത് പറഞ്ഞപ്പോ വലിയ ആ ഉദയനിധി സ്റ്റാലിനൊക്കെ പറഞ്ഞപ്പോ വലിയതായിരുന്നു.
അതെ, ഉദയനിധി സ്റ്റാലിനൊക്കെ. അതെ അതെ. ആ, ഉം,
അപ്പൊ യഥാർത്ഥത്തിൽ ഇവരെ പ്രകോപിപ്പിക്കുന്നത് എന്താണ്?
ഉം,
ആർക്ക് വേണ്ടിയാണ് സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുമത വിശ്വാസികളെ ഇവരിങ്ങനെ മാടി കൂട്ടി നിർത്തുന്നത്?
ഉം, ഉം,
നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യൻ പാർലമെന്റിൽ ഏതാണ്ടൊരു തൊണ്ണൂറ് ശതമാനത്തോളം തന്നെ ഈ അപ്പർ കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ ഇന്ത്യയിലെ വിഭവങ്ങൾ ഒക്കെ കൈയടക്കി വെച്ചിട്ടുള്ളതും ഇവര് തന്നെയാണ്.
ഉം. അതെ അതെ.
ഈ ടോപ്പ് മോസ്റ്റ് അപ്പർ കാസ്റ്റ് ആണ്.
ഉം, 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 ഉം,
ഇപ്പൊ നമ്മള് അദാനി എടുത്താലും അംബാനി എടുത്താലും നീരവ് മോദി എടുത്താലും ഇവരൊക്കെ വിജയ് മല്യ എടുത്താലും ഇവരൊക്കെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് അപ്പർ കാസ്റ്റിൽപ്പെട്ടിട്ടുള്ളവരാണ് ഈ രാജ്യത്തിന്റെ വിഭവങ്ങളും രാഷ്ട്രീയ അധികാരവും കൈകാര്യം ചെയ്യുന്നത്.
ഉം. അതെ. ഉം, ഉം,
അത് ഈ സനാതന ധർമ്മത്തിന്റെ പരിരക്ഷയിൽ അത് പരിരക്ഷിക്കപ്പെട്ടു പോകണം എന്നുള്ളതാണ് ഇവരുടെ ആഗ്രഹം.
ഉം,
പക്ഷേ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം പറയുന്നത് എല്ലാ മനുഷ്യർക്കും തുല്യനീതിയാണ്, തുല്യ അവസരമാണ്, രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്, ജനാധിപത്യമാണ്.
ഉം, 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 ഉം,
അതിനിവർക്ക് മാനസികമായി അംഗീകരിക്കാൻ കഴിയില്ല. ഇവർക്കെന്ന് പറഞ്ഞാൽ ഇൻവെർട്ടഡ് കോമ.
ഉം,
ഇന്ത്യയിൽ അൻപത് ശതമാനത്തിലേറെ ഒ ബി സി വിഭാഗമുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം എസ് സി എസ് ടി വിഭാഗങ്ങൾ കൂടിയുണ്ട്.
അതെ.
അപ്പൊ എഴുപത്തഞ്ച് ശതമാനം അങ്ങനെ പോയി.
ഉം,
പത്ത് പതിനാല് പതിനഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിംസ് ഉണ്ട്, രണ്ട് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻസും ഉണ്ട്.
ഉം, ഉം,
അപ്പൊ ഇവരൊക്കെ മാറ്റി നിർത്തിയാൽ ഈ നൂറ് പേരെടുത്താൽ എത്ര പേര് കൈവിരലിൽ എണ്ണാവുന്ന, ഒരു പക്ഷേ നമുക്ക് ഇത് ഏറ്റവും ടോപ്പ് മോസ്റ്റ് സവർണ വിഭാഗം എന്ന് പറയുന്ന ആ സവർണ വിഭാഗത്തിൽ തന്നെ ഈ അധികാര അവകാശ വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെ ചുരുക്കം ചില ആളുകളാണ്.
ഉം, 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 ഉം,
അപ്പോ ഇവരുടെ ഈ ഈ എല്ലാ സുഖ സൗകര്യങ്ങളും അധികാരാവകാശങ്ങളും നിലനിർത്താൻ പറ്റിയ ഒരു സാധനം എന്ന് പറയുന്നത് ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നിയമ സംവിധാനം.
ഉം, ഉം. ഉം. ഉം.
അതാണ് ഈ ഹിന്ദുത്വ ഉയർത്തിപ്പിടിക്കുന്ന ഈ സനാതന ധർമ്മം, ഈ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അതിനെതിരാണ് സ്വാഭാവികമായും ആധുനിക ജനാധിപത്യ രാഷ്ട്രങ്ങളും അതിന്റെ സംവിധാനങ്ങളും അതിന്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയും.
ഉം. ഉം. ഉം.
അപ്പൊ അതിനെ ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഉം.
പക്ഷെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ, അത് ഹിന്ദു മതവിശ്വാസികളും മറ്റെല്ലാ മതവിശ്വാസികളുമായിട്ടുള്ള മതവിശ്വാസികളല്ലാത്തവരെയും സംബന്ധിച്ച് അവർക്ക് പൗരൻ പൗര എന്നുള്ള നിലയ്ക്ക് എല്ലാ മനുഷ്യാവകാശങ്ങളോടും കൂടി അന്തസ്സായി ജീവിക്കണമെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ ശബ്ദമുയർത്തേണ്ടത് ഈ ജനാധിപത്യ മതനിരപേക്ഷ സംവിധാനത്തിന് വേണ്ടിയാണ്, ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയാണ്.
ഉം. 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 ഉം.
ഇപ്പൊ വലിയൊരു പോരാട്ടം ആ നിലയ്ക്ക് ജനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു.
ഉം. ഉം.
ഇപ്പൊ സ്വാതന്ത്ര്യ സമരം നടത്തുമ്പോൾ അന്ന് പറഞ്ഞിരുന്നത് മൂന്ന് ശതമാനം രണ്ട് ശതമാനം പേരാണ് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തത്.
അതെ.
ബാക്കിയുള്ളവരാരും അതിനെ മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ അതിന്റെ ഓരം ചേർന്ന് പോയവരോ അല്ലെങ്കിൽ പിന്തിരിഞ്ഞു പോയവരോ ഒക്കെയാണ്.
ഉം. ഉം.
പക്ഷെ അപ്പോ അത് നമുക്ക് പക്ഷെ എന്നാൽ സ്വാതന്ത്ര്യം ലഭിച്ചില്ലേ?
ഉം.
സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തെ നമ്മൾ പരാജയപ്പെടുത്തി, പലതരത്തിൽ പരാജയപ്പെടുത്തി.
അതെ, അതെ. ഉം.
അതുപോലെ തന്നെ ഈ സവർണ ഹിന്ദുത്വവാദികളെ പരാജയപ്പെടുത്താൻ ബഹുഭൂരിപക്ഷം വരുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ അൻപത് ശതമാനം ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള, ഇരുപത്തഞ്ച് ശതമാനം എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഹൈന്ദവ വിഭാഗങ്ങളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
ഇവർക്ക് ഇവരെ നിസ്സാരമായി പരാജയപ്പെടുത്താൻ കഴിയും. തീർച്ചയായും ജനങ്ങൾ ഈ കാര്യം ബോധ്യപ്പെട്ട് മനുഷ്യനായി അന്തസ്സായി ജീവിക്കാൻ ഞങ്ങൾക്ക് ആകെ അവകാശമുണ്ടെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് വരിക തന്നെ ചെയ്യും.
അതെ.
അപ്പൊ അത്തരത്തിലേക്ക് ഒരു മൂവ്മെന്റ് രാജ്യത്ത് ഉയർന്ന് വരണം എന്നുള്ളൊരു ആഗ്രഹവുമാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഉയർന്നു വരുന്നത്.
ഉം. ഉം. ടീച്ചർ പറഞ്ഞ പ്രകാരത്തിൽ ഡി വൈ ചന്ദ്രചൂഡിന്റെ ഒരു പ്രതികരണം ടീച്ചർ അത് കണ്ടിരുന്നു, ഈ അയോധ്യ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്?
അതെ, അല്ല, ഡി വൈ ചന്ദ്രചൂഡിനെ സംബന്ധിച്ച് ഇപ്പൊ അദ്ദേഹം നമ്മൾ ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റും ഭരണഘടനയിൽ ഊന്നിയ വിധികളും ഒക്കെ പുറപ്പെടുവിക്കാൻ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ത്വരയും ഒക്കെ കണ്ട് ജനാധിപത്യവാദികളും മനുഷ്യസ്നേഹികളും ഒക്കെ അദ്ദേഹത്തെ വളരെയധികം ഹൃദയത്തിലേറ്റി നടന്നൊരു കാലം ഉണ്ടായിരുന്നു കാലം ഉണ്ടായിരുന്നു.
ഉം, ഉം. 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 ആരാധനയോടെ, അതെ, അതെ, അതെ.
പക്ഷേ അയോധ്യ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്തിട്ടുള്ളൊരു നിലപാട്, അദ്ദേഹം മിണ്ടാതിരുന്നെങ്കിൽ അത്രയും വിഷമം നമുക്ക് തോന്നൂലായിരുന്നു.
ഉം. അതെ, അതെ.
പക്ഷെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എനിക്ക് ആ വിധി എടുക്കാൻ വേണ്ടി ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചു, അങ്ങനെയാണ് എനിക്കൊരു വെളിപാടുണ്ടായി, ഇങ്ങനെ തകർത്തത് തെറ്റാണ്, പക്ഷെ അവിടെ അമ്പലം പണിയണം, അവർക്ക് വേറെ എവിടെയെങ്കിലും പള്ളി പണിയാം എന്നുള്ള തീരുമാനത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന് കൊണ്ടുചെന്ന് എത്തിച്ചത് എൻ്റെ ഈശ്വരനാണ്, ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരനാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ സമൂഹത്തിലേക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്?
ഉം. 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 അതെ. ഉം. ഉം.
അപ്പൊ ചില ബിംബങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ കുറെ കാലങ്ങളായി രൂപപ്പെടുത്തി നമ്മൾ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ചില ബിംബങ്ങളൊക്കെ തകർന്നടിയുന്ന ഒരു കാലം കൂടിയാണ് ഇത്.
അതെ, അതെ.
അതോടൊപ്പം തന്നെ എന്നാൽ ചില ബിംബങ്ങളെ നമ്മൾ മനസ്സിലേറ്റി നമ്മൾ താലോലിച്ച് കൊണ്ടു നടക്കേണ്ട ഒരു സാഹചര്യവും ഇന്ന് അവസാന കാലഘട്ടത്തിൽ ഈ അവസാന സംഭവത്തിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതുമാണ്.
ഉം. ഉം. ഉണ്ട്. ഉം, ഉം.
ജസ്റ്റിസ് ഗവായിയെ പോലെ ഒരു അംബേദ്കറേറ്റ് ആയിട്ടുള്ള ഒരു മാന്യനായിട്ടുള്ള ഒരു ഏറ്റവും ഉയർന്ന ന്യായാധിപൻ, അദ്ദേഹം അദ്ദേഹത്തോട് കാണിച്ച ആ ഭീകര രൂപത്തെ അല്ലെങ്കിൽ ഭീകര പ്രവൃത്തിയെ വളരെ എന്താ പറയുക, അച്ചടക്കത്തോടു കൂടി ഒരു ആ പ്രായത്തിനനുസരിച്ച് അദ്ദേഹം അത് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്.
ഉം. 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 ഉം.